ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം. നിത്യമാം ജീവൻ പുത്രനിലൂടെ, നിത്യമാം ജീവൻ പുത്രനിലൂടെ മർത്യരമടിയാക്കു തന്ന മഹേശ, മർത്യരമടിയാക്കു തന്ന മഹേശ, ദേവാദിദേവ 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 ദേവാദിദേവ, ദിനമാനുമംഗളം ദേവാദിദേവ, ദിനമാനുമംഗളം ദേവാദിദേവ. ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം. ഇന്ന് പകൽക്കാലം നിങ്ങളോടൊപ്പം ആയിരിപ്പാനും കർത്താവിൻ്റെ വചനം ധ്യാനിപ്പാനും തന്നിരിക്കുന്ന ഈ നല്ല സമയത്തിനെ കർത്താവ് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്ത് അനുഗ്രഹിക്കപ്പെട്ട രാത്രികളെ നമ്മൾക്ക് തന്നു. ഒരു അനുഗ്രഹിക്കപ്പെട്ട തന്നെ തന്നിരിക്കുന്ന നമ്മൾ കർത്താവ് നമുക്ക് ഒരുമിച്ച് സ്തോത്രം ചെയ്യാം. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ. ഞാനെന്നും പറയുന്ന പോലെ വീഡിയോ കാണുകയും കേൾക്കുന്ന എല്ലാവർക്കും യേശുക്രിസ്തുവിന്റെ സ്നേഹവും വന്ദനവും അറിയിക്കുന്നു. നിങ്ങളെല്ലാം സന്തോഷത്തോടെ സമാധാനത്തായിരിക്കുന്നു വിശ്വസിക്കുന്നു. നിങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് പകൽക്കാലം ദൈവത്തിൻ്റെ അതിപരിശുദ്ധം നമ്മളോട് വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. ഞാനെന്നും പറയുന്ന പോലെ നമ്മുടെ വചനം വായിക്കുമ്പോൾ, കേൾക്കുമ്പോൾ, പഠിക്കുമ്പോൾ, ധ്യാനിക്കുമ്പോൾ ദൈവം നമ്മളോട് തന്നെ സംസാരിക്കുന്നു എന്നുള്ള ഒരു മനോഭാവത്തെ നമ്മൾക്ക് പകൽക്കാലമായിരിക്കാം. എന്നെയും നിങ്ങളെയും കർത്താവ് ഇന്ന് വചനത്തോടെ ശക്തീകരിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. Hallelujah. Book of Isaiah chapter forty one verse thirteen. Hallelujah. ഐസയുടെ പുസ്തകത്തിൽ നിന്ന് നാൽപ്പത്തൊന്നാം നാൽപ്പത്തൊന്നാം അധ്യായം പതിമൂന്നാം വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു. നിന്റെ ദൈവമായ യഹോവേ, യഹോവ എന്ന ഞാൻ നിന്റെ വലം കൈ പിടിച്ച് നിന്നോട് ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കുമെന്ന് പറയുന്നു. ദൈവത്തിന് സ്തോത്രം. നിന്റെ ദൈവമായ യഹോവ എന്ന ഞാൻ നിന്റെ വലം കൈ പിടിച്ച് നിന്നോട് ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കുമെന്ന് പറയുന്നു. സ്തോത്രം. ഹല്ലേലൂയ. നമ്മുടെ ദൈവമായ യഹോവ എന്നെയും നിങ്ങളെയും വലം കൈ പിടിച്ച് നടത്തും. ഹല്ലേലൂയ. ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും, എന്നെയും നിന്നെയും സഹായിക്കും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. എന്നെയും നിങ്ങളെയും സഹായിക്കുന്ന ഒരു കർത്താവിലാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. എന്നെയും നിങ്ങളെയും വലങ്കൈ പിടിച്ചേർത്ത ദൈവത്തിലാണ് നമ്മൾ ആശ്രയിക്കുന്ന. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. നമ്മുടെ മാതാപിതാക്കളും നമ്മുടെ ഭർത്താ ഭാര്യയും ഭർത്താവൊക്കെ നമ്മുടെ കൈ പിടിച്ച് എത്രത്തോളം നടത്തിക്കൊണ്ട് പോകും. ദൈവത്തിന് കുറേ കഴിയുമ്പോൾ അവർ പറയും, അയ്യോ എൻ്റെ കൈ കൈ ക്ഷീണിച്ചു പോയി എന്ന് പറഞ്ഞ് നമ്മുടെ കൈ തട്ടിക്കളയും. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. അങ്ങനെ ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു ദൈവം നമ്മളോട് പറയുവാണ്, എൻ്റെ വല ഞാൻ നിൻ്റെ വലങ്കായി പിടിച്ച് നടത്തും, നിന്നോട് ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. കഷ്ടങ്ങളുടെ നടുവിലെ, ശോധനകളുടെ നടുവിൽ, രോഗത്തിന് നടുവിൽ ഇറങ്ങി വരുന്ന ഒരു കർത്താവാണ് ഞാനും നിങ്ങളും വിശ്വസിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന ദൈവത്തിന് സ്തോത്രം. അത് യേശു ക്രിസ്തുവാണ്. ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. ഇപ്പോൾ ഈ രാജ്യത്തൊക്കെ ആണെങ്കിൽ കുഞ്ഞുങ്ങളെ കൈപിടിച്ച് പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ കൈ കുഞ്ഞുങ്ങളെ കൈ ഒന്നും പിടിക്കാൻ നമുക്ക് കിട്ടത്തില്ല. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. സ്കൂളിൽ പഠിക്കാൻ ടീനേജ് ആയിരിക്കുമ്പോൾ തന്നെ നമ്മൾ സ്കൂളിൽ കൊണ്ടുവിടുമ്പോൾ നമ്മളോട് പറയും, കുറച്ച് സ്കൂളിന് നേരെ കുറച്ച് ദൂരെ അങ്ങോട്ട് മാറ്റി അവരെ ഇറക്കി വിട്ടേക്കണം. കാരണം അവരുടെ അവരുടെ കൂട്ടുകാർ നമ്മളെ കാണുന്നത് അവർക്ക് ഒരു നാണക്കേടാണ്. ഹല്ലേലൂയ. അങ്ങനെ ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എന്നാൽ നമ്മളെ വലങ്കായി പിടിച്ച് നടത്തുന്ന ഒരു കർത്താവ് നമ്മോട് കൂടെയുണ്ട്. നമ്മുടെ കർത്താവ് ഉള്ളങ്കരത്തിൽ വഹിക്കുന്ന ഒരു കർത്താവ് എന്നോടും എനിക്ക് നിങ്ങൾക്കുമുണ്ട്. എത്ര സന്തോഷകരമാണ്. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ആരൊക്കെ തള്ളിയാലും ആരൊക്കെ കൈവിട്ടാലും എന്നെ നിങ്ങളെ തള്ളിക്കളയാത്തയും തള്ളിപ്പറയാത്തയും ചെയ്യുന്ന ഒരു കർത്താവിലാണ് ഞാൻ നിങ്ങളെ വിശ്വസിക്കുന്നത്. ദൈവം നമ്മളെല്ലാം അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അപ്പാ ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ. നമുക്ക് വരുന്ന ചില പ്രതീക്ഷിക്കാത്ത തിരിച്ചടികളെ, പോരാട്ടങ്ങളെ, പ്രയാസങ്ങളെ, രോഗങ്ങള്, ദുഃഖങ്ങള്, ഹല്ലേലൂയ, അതെല്ലാം നമ്മളിലൂടെ നമുക്ക് വരുന്നത് നമ്മളിലൂടെ ദൈവപ്ര ഭാവിയിൽ ഭാവിയിൽ വരാൻ പോകുന്ന ദൈവപ്രവൃത്തിയുടെ തടസ്സങ്ങൾക്ക് അത് പ്രവൃത്തി വെളിപ്പെടാതിരിക്കാൻ വേണ്ടി ദൈവ തടസ്സങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. അത് പിശാച് കൊണ്ടുവരുന്ന, ഈ ലോകത്തിന്റെ പിശാച് കൊണ്ടുവരുന്ന ഓരോ തന്ത്രങ്ങളാണ്. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. നമ്മൾ തളർത്തുവാൻ, നമ്മളെ നമ്മളെ ഒന്ന് തളർത്തിക്കളഞ്ഞ് ക്ഷീണിപ്പിച്ച് പ്രശ്നങ്ങളെല്ലാം കടന്നു വരുമ്പോൾ ക്ഷീണിപ്പിക്കാണ് പിശാച് കൊണ്ടുവരുന്ന ഓരോ തന്ത്രങ്ങളാണ്. നമ്മൾ വിശ്വസ പെട്ടെന്നായിരിക്കുള്ള ഒരു ശോധനയോ ഒരു പ്രതീക്ഷിക്കാത്ത തിരിച്ചടിയോ ഒരു ഒരു നിന്ദയോ അങ്ങനെ കടന്നു വരുന്നത് ഞാൻ വിശ്വസിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. എന്നാൽ നമ്മൾ അത് ഈ ഈ ഈ തിരിച്ചടികളും ഈ പ്രയാസങ്ങളും ദുഃഖങ്ങളും ശോധനകളും എല്ലാം അത് ഭാവിയിലേക്ക് അനുഗ്രഹമാക്കി തീർക്കുന്ന ഒരു കർത്താവിലാണ് ഞാൻ നിങ്ങൾ വിശ്വസിക്കുന്നത്. ആമേൻ. നിങ്ങളത് വിശ്വസിക്കണമേ എന്ന് പറയുവാണ്. ആമേൻ, ആമേൻ. ആ എന്ത് പ്രശ്നം നമ്മൾ വന്നാലും അതിൽ ദൈവപ്രവൃത്തി വെളിപ്പെടും എന്നുള്ളതാണ് അതിനെ എനിക്ക് നിങ്ങൾക്കും വിശ്വസിക്കാനുള്ളത്. ആമേൻ. ഹല്ലേലൂയ. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു ദൈവദാസൻ എനിക്ക് കേൾക്കാനിടയായ ദൈവത്തിന് ഒരു കഷ്ടം നമ്മുടെ ജീവിതത്തിൽ വരുന്നത് വരുമ്പോൾ അവിടെ ഒരു ദൈവപ്രവൃത്തി ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. ദൈവത്തിന് അതിനെ ഒത്തിരിയും ചിന്തിപ്പിക്കാനിടയായ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നത് ശരിയാണ്. നമ്മുടെ ജീവിതത്തിൽ കഷ്ടത വരുമ്പോൾ ഞാൻ എന്നും പറയാറുണ്ട്, ഞാൻ വിശ്വസിക്കുന്നുണ്ട്, എന്നാൽ നിങ്ങളോടൊന്ന് പറയട്ടെ, ഞാൻ വിശ്വസിക്കാറുണ്ട് അതൊരു ദൈവപ്രവൃത്തിയുണ്ട്, ഒരു ദൈവം ദൈവത്തിന് നാം അതുകൊണ്ട് മഹത്വപ്പെടുമെന്നും ഞാൻ എപ്പോഴും അതിൽ വിശ്വസിക്കാറുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ. അപ്പോൾ ആ അങ്ങനെയുള്ള പോരാട്ടങ്ങളെല്ലാം ദുഃഖങ്ങളും പ്രയാസങ്ങളും കടന്നു വരുമ്പോൾ അത് അനുഗ്രഹത്തിലേക്ക് നയി അനുഗ്രഹമാക്കി തീർക്കുന്ന ഒരു കർത്താവാണ് എനിക്ക് നിങ്ങൾക്കുള്ളത്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ആ കർത്താവ് ഒരു അങ്ങനെയുള്ള ഒരു യേശുവാണ്, ഒരു യേശു നായകനാണ് എനിക്കും നിങ്ങൾക്കുമുള്ളത്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ഞാനൊന്ന് പറയട്ടെ, ക്രിസ്തു ആകുന്ന പാറമേൽ അടിസ്ഥാനം വിട്ടവരാണ് ഞാനും നിങ്ങളെങ്കിൽ നമ്മൾ എന്തിനു കുലുങ്ങി പോകണം? ഹല്ലേലൂയ. എൻ്റെ കഴിഞ്ഞ വീഡിയോകളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് എനിക്ക് ഞാൻ പ്രാർത്ഥിക്കുന്ന വിഷയങ്ങൾക്ക് മറുപടി ലഭിച്ചിട്ടില്ല, ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ എനിക്കൊരു സമാധാനക്കുറവൊന്നുമില്ല. ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു, ദൈവത്തിൻ്റെ സമയത്ത് അത് പ്രവർത്തിക്കും, ദൈവം അതിന് വിടുതൽ തരും. ഹല്ലേലൂയ. അത് നടന്നില്ല എന്നെങ്കിൽ ദൈവഹിതമില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവം എനിക്ക് നന്മ ദോഷമായിട്ട് ഒന്നും ചെയ്യുന്ന പൂർണ്ണമായിട്ട് ഞാൻ വിശ്വ ദൈവത്തിന്റെ അടിസ്ഥാനത്തിൽ വിശ്വസിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ക്രിസ്തുവാകുന്ന പാറമേൽ നമ്മൾ അടിസ്ഥാനം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും കുലുങ്ങി പോകുകയില്ല. എന്തിനു കുലുങ്ങി പോകുന്നു? കുലുങ്ങി പോകുകയില്ല എന്ന് പറഞ്ഞ് നമ്മളതിന് ആമേൻ പറയുക. ആമേൻ, ആമേൻ. ഹല്ലേലൂയ. ക്രിസ്തുവാണ് നമ്മുടെ അടിസ്ഥാനം. ക്രിസ്തുവാണ് പാറമേൽ നമ്മൾ വിശ്വസിക്കുന്ന അടിസ്ഥാനം വെച്ചിരിക്കുന്നത്. നമ്മൾ ഒരിക്കലും കുലുങ്ങി പോകുകയില്ല. ഹല്ലേലൂയ. നമ്മളെ തൊടാൻ പിശാചിന് കഴിയത്തില്ലെന്നേ. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിന് മഹത്വം. ദൈവമക്കൾ നമ്മൾ, ഞാനും നിങ്ങളും വിശ്വസിക്കുന്ന ദൈവമക്കൾ എന്ന് പറയുന്നവർക്ക് ഒരു ഉറപ്പാണ്, നമ്മുടെ നമ്മുടെ ഒരു ഒരു ഉറപ്പാണ്, ഒരു പ്രത്യാശയാണ്. എനിക്ക് ആശ്രയിക്കാൻ, എൻ്റെ വിഷയങ്ങൾ പറയാൻ, എൻ്റെ കണ്ണുനീര് കാണുന്ന, എന്നെ കരുതുന്ന ഒരു കർത്താവ് എനിക്കും നിങ്ങൾക്കും ഉണ്ടെന്ന് നമ്മൾക്ക് വിശ്വസിക്കാമല്ലോ. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. നമുക്ക് ഓടിച്ചെല്ലുവാനും നമ്മുടെ പറയ നമ്മുടെ ബുദ്ധിമുട്ടുകൾ പറയാൻ, നമ്മൾ കണ്ണുനീരൊഴുക്കാനും ഒരു ദൈവസന്നിധി, നമ്മളെ കേൾക്കുന്ന ഒരു ദൈവം, നമ്മളെ കരുതുന്ന ഒരു ദൈവം ഉണ്ടെന്ന് നമുക്ക് വിശ്വസിക്കാമോ? വിശ്വസിക്കാമോ? നിങ്ങൾ ആമേൻ പറഞ്ഞേൻ. ആമേൻ, ആമേൻ, ആമേൻ. ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ. ഭയ എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഭയത്താലായിരിക്കും നിങ്ങളൊന്ന് പറയട്ടെ, ഈ വചനം നിങ്ങളോട് സംസാരിക്കാണ്, ഭയപ്പെടേണ്ട എന്ന് കർത്താവ് വ്യക്തമായിട്ട് വചനത്തോടെ പറയാണ്. ഈ വചനം എന്നതാണ് നമ്മുടെ ഡെയിലി ബ്രെഡ്. ഞാൻ എന്നും പറയുന്ന പോലെ നമ്മൾക്ക് നമ്മുടെ എന്തെങ്കിലും പ്രയാസ ദുഃഖത്തിലും അലക്കാമെങ്കിൽ നമ്മൾ ദൈവവചനമാണ് നമുക്ക് ആശ്രയിക്കുന്നത്. മനുഷ്യരല്ല, പ്രഭുക്കന്മാരിലല്ല, ദൈവത്തിലാണ് നമ്മൾ ആശ്രയിക്കുന്നത്. ദൈവത്തിന് ദൈവം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ വചനമാണ്. ഈ വചനത്തിലാണ് നമ്മൾ ആശ്രയിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. നമ്മൾ ഇന്നൊന്ന് പകൽക്കാലം ഏതെങ്കിലും കാര്യത്തിൽ ഭയപ്പെട്ടിരിക്കുന്നവരെന്ന് ഭയപ്പെട്ടിരിക്കുന്നവരോട് എന്നോട് നിങ്ങളൊന്ന് കർത്താവ് പറയുവാണ്, ഈ വചനം നിങ്ങളോട് സംസാരിക്കുകയാണ്. നിങ്ങൾ തളരുവാനോ വീഴുവാനോ ഒന്നും നമ്മുടെ ഈ ജീ നമ്മുടെ ദൈവം ഒരിക്കലും അനുവദിക്കില്ല എന്ന് ഇനി വചനത്തിലൂടെ കർത്താവിൻ്റെ വശം നമ്മൾ സംസാരിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. എന്നെയും നിങ്ങളെയും സഹായിക്കാനായിട്ട് ഒരു ദൈവം വിശ്വസ്തനാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മൾ വചനം നമ്മൾ വിശ്വസിക്കണം. അതാണ് നമ്മുടെ വചനത്തിലും കർത്താവിൻ്റെ വചനത്തിലും നമ്മുടെ കർത്താവിനെ നമ്മൾ വിശ്വസിക്കണം. ഹല്ലേലൂയ. എന്നെ നമ്മുടെ വചനത്തിലും കർത്താവിൽ വിശ്വസിക്കും. നമ്മുടെ ജീവിതത്തിൽ എന്ത് വന്നാലും നമ്മൾ കുലുങ്ങി പോകില്ല. അല്പം നിന്നയൊക്കെ ഉണ്ടായിരിക്കും, സാരമില്ലെന്നേ, അതങ്ങ് വിട്ട് കളഞ്ഞേരെ. നിന്ദിക്കുന്നവരങ്ങ് നിന്ദിച്ചോട്ടെ, കുഴപ്പമില്ല, ഒരു പ്രശ്നമില്ല. നമ്മളങ്ങ് ദൈവത്തിലേക്ക് വിട്ടുകൊടുക്കുക. Surrender everything to God. എല്ലാ കാര്യങ്ങളും ദൈവത്തിലേക്ക് അങ്ങ് സമർപ്പിക്കുക. ദൈവത്തിന് മാത്രമേ എന്തെങ്കിലും ചെയ്യാൻ കഴിയത്തുള്ളൂ. ഹല്ലേലൂയ. നമ്മുടെ ഭർത്താവിനോ ഭാര്യയ്ക്കോ കുഞ്ഞുങ്ങൾക്കോ മാതാപിതാക്കൾക്കോ സഭാ ശുശ്രൂഷകന്മാർക്കോ അവർക്കൊക്കെ ഒരു ലിമിറ്റ് ഉണ്ടെന്നേ.
അവർ നമുക്ക് ദൈവത്തോട് നമ്മളെ ആശ്വസിക്കും, ആശ്വസിപ്പിക്കും, പറയും. അവർ നമ്മളോട് പറയും, വിശ്വസിക്കാൻ പറയും. അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്, എൻ്റെ നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. എത്രത്തോളം നമ്മൾ വചനത്തിൽ വിശ്വസിക്കുന്നുവോ, വചനത്തിൽ ആശ്രയിക്കുന്നുവോ, കർത്താവിൽ വിശ്വസിക്കുന്നത് എൻ്റെയും നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. എൻ്റെയും നിങ്ങളുടെയും വിശ്വാസം അനുസരിച്ചിരിക്കും മുന്നോട്ടുള്ള എല്ലാ കാര്യം നമ്മുടെ ഞങ്ങൾ നമ്മൾ കടന്നു പോകുന്ന എല്ലാത്തിനും മറുപടി നമുക്ക് ലഭിക്കുന്ന. ദൈവത്തിന് സ്തോത്രം. എനിക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. ഹല്ലേലൂയ. നിങ്ങൾക്ക് വേണ്ടിയിട്ട് എനിക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. എന്നാൽ ഞാൻ വിശ്വസിക്കും, ഐക്യതയോടെ ഞാൻ വിശ്വസിക്കും. കർത്താവെ വചനം വെച്ച് ഞാൻ പറയും, ഇന്നാൾ ഇന്നാൾ പ്രശ്നങ്ങൾ കടന്നു പോകുന്നു. കർത്താവിൻ്റെ വചനം വെച്ച് ഞാൻ പറയും, ഇതിന് മേലെ കർത്താവ് വിടുതൽ ഞാൻ പറഞ്ഞ് പ്രാർത്ഥിക്കും, ഞാൻ വിശ്വസിക്കും. എന്നാൽ നിങ്ങൾ വിശ്വാസ നിങ്ങൾ എത്രത്തോളം വിശ്വസിക്കുന്നുവോ, ഞാൻ എത്രത്തോളം വിശ്വസിക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് കർത്താവിന് നമ്മൾ നമുക്ക് നമ്മുടെ വിഷയങ്ങൾക്ക് മറുപടി ലഭിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. അപ്പം ഈ വചനത്തിലൂടെ നമ്മൾ കർത്താവിനോട് സംസാരിക്കുകയാണ്. ഹല്ലേലൂയ. എന്നെ നമ്മൾ എന്നെ നിങ്ങളെ വലം കൈ പിടിച്ചു നടത്തുന്നൊരു കർത്താവ് നമുക്കുണ്ട്. ഹല്ലേലൂയ. എന്നെയും നിങ്ങളെയും ഭയപ്പെടേണ്ടെന്ന് പറഞ്ഞൊരു കർത്താവ് എനിക്ക് നിങ്ങൾക്കുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. അനേക വാഗ്ദത്തം, കർത്താവിൻ്റെ വാഗ്ദത്തം ഇന്ന് പകൽക്കാലം. ഹല്ലേലൂയ. ഞാൻ യഹോവ എന്ന ഞാൻ എന്ന ഞാൻ നിന്റെ വലങ്കായി പിടിച്ച് വലങ്കായി പിടിച്ച് നിന്നോട് പറയുക, എന്നോട് നിന്നോട് പറയുവാണ്, ഭയപ്പെടേണ്ട. ഹല്ലേലൂയ. ഞാൻ നിന്നെ സഹായിക്കും. ഹല്ലേലൂയ. ഇതിൽ കൂടെ നമുക്ക് എന്താ വേണ്ടത്? ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ദൈവത്തിൻ്റെ സന്നിധിയിൽ ഭയപ്പെടുന്ന നമ്മൾ ആരെങ്കിലും ഭയപ്പെടുന്നുണ്ടെങ്കിൽ, ഞാൻ നിങ്ങൾ ആരെങ്കിലും എന്നെ കേൾക്കുന്നവർ ഭയപ്പെടുന്നത്, വചനം പറയുവാണ്, നിങ്ങളെ തളരുവാൻ, വീഴുവാൻ, നശിച്ചു പോകുവാൻ ഈ നമ്മൾ ജീവിക്കുന്ന കർത്താവ് ഒരിക്കലും ഇടയാക്കുകയില്ല. ദൈവത്തിന് സ്തോത്രം. ആമേൻ പറഞ്ഞാട്ടെ. ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ. എന്നെയും നിങ്ങളെയും ശക്തനാക്കുന്നവൻ, എന്നെയും നിങ്ങളെയും സഹായിക്കുന്നവൻ, എന്നെയും നിങ്ങളുടെയും കണ്ണുനീര് കാണുന്നവൻ, ഹല്ലേലൂയ, എന്നെയും നിങ്ങളെ വിടുവിപ്പാൻ കഴിയുന്ന ഒരു വിശ്വസ്തനായ യേശു ക്രിസ്തുവിലാണ് ഞാനും നിങ്ങളും വിശ്വസിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇന്ന് പകൽക്കാലം വചനങ്ങളാ ഈ വചനത്താൽ എന്നെയും നിങ്ങളെയും കർത്താവ് ശക്തീകരിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ. അതുകൊണ്ട് ഭയപ്പെടേണ്ട, നിങ്ങളെ വിടുവിപ്പാനും സഹായിപ്പാനും നിങ്ങളുടെ വലം കൈ പിടിച്ച് നടത്തുവാനും യേശു ക്രിസ്തു എൻ്റെയും നിങ്ങളുടെയും കൂടെയുണ്ട്. ദൈവത്തിന് മഹത്വം. ഇന്ന് പകൽക്കാലം ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് കണ്ണടയ്ക്കാൻ ഒരു നിമിഷം പ്രാർത്ഥിക്കാം. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. കരുണാസമ്പന്നനായ പിതാവേ, നിമിഷത്തിൽ ഞങ്ങൾ അങ്ങേ വീണ്ടും സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഒരു അനുഗ്രഹയുടെ പ്രഭാതം ഞങ്ങൾക്ക് തന്നിരിക്കുന്നു. ഹല്ലേലൂയ. എന്ന് പകൽക്കാലം കർത്താവിൻ്റെ വചനം ഞങ്ങളോട് സംസാരിച്ചു. ഹല്ലേലൂയ. കർത്താവേ, യഹോവ എന്ന ഞാൻ, ഹല്ലേലൂയ, നിങ്ങളുടെ വലങ്ങൾ വലം കൈ പിടിച്ച് നടത്തുവാനും ഞങ്ങളോട് ഭയപ്പെടേണ്ടെന്ന് പറഞ്ഞ് ഞങ്ങളെ സഹായിക്കുന്നവനായ യേശു ക്രിസ്തു, ഒരു ജീവിക്കുന്ന ദൈവം ഞങ്ങൾക്കുണ്ടെന്ന് കർത്താവ് പകൽക്കാലം പകൽക്കാലം ഈ കർത്താവിൻ്റെ വചനത്തിലൂടെ പരിശുദ്ധാത്മാവ് ഞങ്ങളോട് സംസാരിച്ചതിനായി സ്തോത്രം. കർത്താവേ, നിത്യജീവനെ തന്ന് ഞങ്ങളെ മാനി കർത്താവ് തന്നിരിക്കുന്ന കർത്താവിനെ സ്തുതിക്കുകയാണ് കർത്താവ്. ഹല്ലേലൂയ. അങ്ങയോട് മാത്രമേ രക്ഷയുള്ളൂ, അങ്ങയോട് മാത്രം നിത്യജീവനുള്ള കർത്താവ് ഞങ്ങൾ പൂർണ്ണ വിശ്വസിക്കുന്ന കർത്താവ്, ഈ വചനം ഞങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് വചനപ്രകാരം ജീവിപ്പാൻ, വിശ്വസ്തയോടെ വേർപാടോടെ ജീവിപ്പാൻ കൃപ ഞങ്ങൾക്ക് ഓരോരുത്തരും തരുമാറാണെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ സ്തോത്രം. കർത്താവിൻ്റെ വചനത്തെ വചനം കേൾക്കുന്നവരെല്ലാവരും കർത്താവ് അനുഗ്രഹിക്കണമേ. അവരേതെങ്കിലും ഭാരത്തിലെ പ്രയാസത്തിലെ കർത്താവ് കടന്നു പോകുന്നെങ്കിൽ വചനത്തോടെ ശക്തീകരിക്കണമേ. ആ പ്രയാസത്തിൽ കടന്നു പോലെ ഉള്ളം വലം കൈ പിടിച്ചവർ നടത്തുമാറാണെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ഹല്ലേലൂയ, ഹല്ലേലൂയ. സഹായിക്കുന്നൊരു ദൈവം അവർക്കുണ്ടെന്ന് മനസ്സിലാക്കുവാൻ ഈ പകൽക്കാലം ഈ വചനം അവരെ സഹായിക്കുമാറാകട്ടെ എന്ന് കർത്താവിനോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവെ, വീഡിയോ കാണുന്ന എല്ലാവരും കർത്താവ് അനുഗ്രഹിക്കണേ, ബലപ്പെടുത്തണമേ. കർത്താവ് ചെറുതും വലിയ വിശാല ആവശ്യങ്ങൾ കർത്താവ് രഹസ്യമായി പരസ്യമായി പ്രാർത്ഥിക്കുന്ന അനേക വിഷയങ്ങളുണ്ട്. അതെല്ലാം സ്വതത്തോടെ കർത്താവിൻ്റെ കരത്തിലേക്ക് ഞങ്ങളെ ഏൽപ്പിക്കുന്നു കർത്താവ്. അതിന് ദൈവപ്രവർത്തികൾ ഞങ്ങൾ കേൾക്കാണ്ട് ദൈവ ദൈവ വിടുതകളെ കണ്ട് സന്തോഷിപ്പാനും കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. ഞങ്ങൾക്കല്ല, അപ്പം ഞങ്ങൾക്കല്ല, ഞങ്ങളുടെ യഹോവയുടെ നാമം ഞങ്ങളുടെ മഹത്വപ്പെടുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ വിശ്വാസത്തെ വർദ്ധിപ്പിച്ചാട്ടെ കർത്താവ്. ഹല്ലേലൂയ. ദൈവത്തിന് ഞങ്ങളുടെ പരിശുദ്ധാത്മാ അനുസരിച്ച് കൃപയും കൃപ ഞങ്ങൾക്ക് തരുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. അങ്ങയുടെ വരവിനായി ഒരുക്കപ്പെട്ടവരെ ഓരോ നിമിഷം പ്രത്യാശയോടെ ആയിരിക്കും ഞങ്ങൾ ഓരോരുത്തരെയും സഹായിക്കുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. ഹാലേലൂയ. അതിൻ്റെ സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവെ. കർത്താവെ, കേരളത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഹാലേലൂയ. ദൈവത്തിന് മഹത്വം. ലക്ഷണങ്ങളെല്ലാം കർത്താവിൻ്റെ നടക്കുന്നു. എല്ലാം ദൈവീയ സമാധാനത്തിലായി തീരുവാൻ കർത്താവ് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. അല്ല ഞങ്ങളുടെ മഹത്വം കാണുവാനിടയാക്കുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. കർത്താവിന് മഹത്വ രോഗികളായിരിക്കുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ കർത്താവെ അവരെ സൗഖ്യമാക്കുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. ഞങ്ങളുടെ അണിയപ്പഴത്തെ കരത്തോട്ട് അവരെ സൗഖ്യമാക്കാൻ കർത്താവിനോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. സ്തോത്രം. ഞങ്ങൾ ഐക്യതയോടെ വിശ്വാസത്തോടെ ഈ ഗ്രൂപ്പിൽ ഞങ്ങൾ എന്നെ കാണുകയും കേൾക്കുന്ന കാണുകയും എല്ലാവരുടെ വിഷയങ്ങളും സ്വത്തോടെ കർത്താവിൻ്റെ കരത്തിലേക്ക് ഏൽപ്പിക്കുന്നു. ദൈവാത്ഭുതം പ്രവർത്തിച്ചിരിക്കാൻ സ്തോത്രം. സ്ഥലം ബഹുമാനവും മഹത്വം കർത്താവിന് തരുന്നു. പ്രാർത്ഥന കേട്ടതിനായ സ്തോത്രം യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം. നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ. വീണ്ടും കാണുമ്പോൾ നമുക്ക് പരസ്പരം പ്രാർത്ഥനയിലായിരിക്കാം. ഇന്ന് പകൽക്കാലം ദൈവം നാമം നമ്മളിലൂടെ മഹത്വപ്പെടുമാറാകട്ടെ. ദൈവത്തിന് മഹത്വം. സ്തോത്രം. ഹല്ലേലൂയ.